സംഗീതലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. നിരവധി മലയാള ചലച്ചിത്രങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ച ഇദ്ദേഹം പ്രമുഖരായ നിരവധി സംഗീത സംവിധായകർക്ക് വേണ്ടി പ്രോഗ്രാമറായും പ്രവർത്തിച്ചിട്ടുണ്ട്. സരിഗമപ റിയാലിറ്റി ഷോ ജഡ്ജായും തിളങ്ങിയ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ആളാണ്. മലയാളികൾക്കും അന്യഭാഷാ സംഗീത പ്രേമികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ കൂടിയാണ് ഗോപി സുന്ദർ. തെലുങ്കിലും സജീവ സാന്നിധ്യമായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും പലപ്പോഴും അദ്ദേഹം വിവാദങ്ങളിലും നിറഞ്ഞ താരമാണ്. ആദ്യ വിവാഹവും ഗായിക അഭയ ഹിരൺമയിയുമായുള്ള ലിവിങ് റിലേഷനും എല്ലാം സോഷ്യൽ മീഡിയയിൽ വമ്പൻ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു. ഗായിക അമൃത സുരേഷും പ്രിയ മയോനിയുമായി വന്ന കഥകളും അടുത്തിടെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച സംഭവങ്ങളും ആയിരുന്നു. ഇപ്പോൾ ചർച്ചയാകുന്നത് ആരാണ് ഇദ്ദേഹത്തിനൊപ്പമുള്ള അദ്വൈത എന്നതാണ്. പാപ്പരാസികൾ വിടാതെ പിന്തുടരുമ്പോൾ പോലും കരിയറിൽ ഏറെ ശ്രദ്ധിക്കുന്ന താരം കൂടിയാണ് ഗോപി സുന്ദർ. അദ്ദേഹത്തിന് ഒപ്പം എത്തിയ സുന്ദരി ആരാണ് എന്നായിരുന്നു കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയ ഉറ്റുനോക്കിയത്. ഡാൻസറും മോഡലും നടിയും ഒക്കെയാണ് അദ്വൈത. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരത്തിന്റെ റീൽസ് വീഡിയോസിനും ആരാധകർ ഏറെയുണ്ട്. മാത്രവുമല്ല, യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന അദ്വൈത യാത്രാ ചിത്രങ്ങളും പങ്കിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗോപി സുന്ദറിനൊപ്പം ഭഗവാൻ കൃഷ്ണന്റെ വൃന്ദാവനിൽ ദർശനം നടത്തിയ ചിത്രങ്ങളും വീഡിയോസുമാണ് അദ്വൈത പങ്കിട്ടിരിക്കുന്നത്. ഗോപി സുന്ദറും അദ്വൈതയ്ക്കും ഒപ്പമുള്ള ചിത്രം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റയിൽ പിൻ പോസ്റ്റാക്കിയിട്ടുണ്ട്.